പുതിയ മന്നയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. യഹോവയുടെ സവിശേഷതകൾ രണ്ടാം ഭാഗം. യഹോവ നമ്മുടെ പിതാവാണ്. ദൈവത്തെ വിശുദ്ധ ബൈബിൾ പിതാവായി പരിചയപ്പെടുത്തുന്നു. സ്വർഗസ്ഥ പിതാവ്, നിത്യപിതാവ്, ആത്മാക്കളുടെ പിതാവ്, വെളിച്ചങ്ങളുടെ പിതാവ് എന്നിങ്ങനെ പല വിശേഷണങ്ങൾ നൽകുന്നു. പിതാവിൻ്റെ ഉത്തരവാദിത്തങ്ങൾ അല്ലെങ്കിൽ സവിശേഷതകൾ നമുക്ക് ഒരു മാനുഷിക പിതാവിലും ഒരു പരിധിവരെ ദർശിക്കുവാൻ കഴിയും. പിതാവെന്ന് പറഞ്ഞാൽ ജനിപ്പിച്ചവനെന്നർത്ഥം. മാനുഷികമായ ഒരു വ്യക്തിക്ക് രണ്ട് പിതാവുണ്ടാകുന്നത് അസാധ്യമാണ്. ബയോളജിക്കലി അത് സാധ്യമല്ല. ഇതുപോലെ ദൈവം നമ്മുടെ ഉള്ളിൽ ആത്മാവിനെ ആക്കിയവൻ എന്ന നിലയിലും പാപനിമിത്തം മരവിച്ച് കിടന്ന ആത്മാവിന് വീണ്ടും ജനനം നൽകിയവൻ എന്ന നിലയിലും ദൈവം നമ്മുടെ പിതാവാണ്. യഹോവ നമ്മുടെ പിതാവാണ്. രണ്ടാമത്തെ പ്രത്യേകത, പിതാവ് മക്കൾക്ക് വേണ്ടി കരുതുന്നു. ഈ ഭൂമിയിലെ മാനുഷിക പിതാക്കന്മാർ തങ്ങളുടെ ഒട്ടനവധി സമയം കുടുംബത്തെ പുലർത്തുവാൻ, മക്കളെ പുലർത്തുവാൻ അധ്വാനിക്കുന്നു. അങ്ങനെ അധ്വാനിച്ച് കിട്ടുന്ന ധനം കൊണ്ട് മക്കളെ കരുതുന്നു, അവർക്ക് വേണ്ടതൊക്കെ വാങ്ങി നൽകുന്നു, ഒരുക്കി നൽകുന്നു. നമ്മുടെ സ്വർഗീയ പിതാവും നമുക്ക് വേണ്ടി കരുതുന്നവനാണ്. സ്വർഗസ്ഥ പിതാവിൻ്റെ കരുതലുകൾ രണ്ട് വിധത്തിലാണ്. നാച്ചുറലായിട്ടുള്ള കരുതലുകളുണ്ട്. ഈ പ്രകൃതിയിൽ ദൈവം വെച്ചിരിക്കുന്ന ഒട്ടനവധി വിഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അത് നാച്ചുറലായിട്ടുള്ള കരുതലാണ്. നമ്മുടെ അധ്വാനത്തിന് ഫലം നമുക്ക് കിട്ടുന്നതും അതും സാധാരണ ഭൗമികമായ കരുതലാണ്. എന്നാൽ അത്യാവശ്യ സമയങ്ങളിൽ സൂപ്പർ നാച്ചുറലായിട്ടും ദൈവം നമുക്ക് വേണ്ടി കരുതും. അഭൗമികമായ സ്വർഗീയമായ കരുതലുകളും ദൈവം നമുക്ക് വേണ്ടി ചെയ്യും. പിതാവിൻ്റെ മൂന്നാമത്തെ ഒരു കടമ അല്ലെങ്കിൽ പ്രത്യേകത, പിതാവ് വിടുവിക്കുന്നവനാണ്. അനർത്ഥങ്ങളോ അപകടങ്ങളോ ഒക്കെ ഉണ്ടാകുന്നെങ്കിൽ ഒരു മാനുഷിക പിതാവ് തൻ്റെ കുഞ്ഞിനെ പെട്ടെന്ന് വിടുവിക്കുന്നു, ജീവൻ നൽകി വിടുവിക്കുന്നു. ഇതുപോലെ സ്വർഗീയ പിതാവ് നമ്മളെ ഒട്ടനവധി അനർത്ഥങ്ങളിൽ നിന്ന്, മരണങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്നൊക്കെ വിടുവിച്ചത് കൊണ്ടാണ് നാം ഇന്നും ജീവനോടെ ഇരിക്കുന്നത്. അതോർത്ത് നാം എത്ര നമ്മുടെ സ്വർഗീയ പിതാവിനെ സ്തുതിക്കേണ്ടത് ആവശ്യമാണ്. ദൈവം നമുക്ക് ഈ ഭൂമിയിൽ കുറിച്ചു വച്ചിരിക്കുന്ന ആയുസ് പൂർത്തിയാകുവോളം ഇത്തരത്തിലുള്ള വിടുതലുകൾ ദൈവം നമുക്ക് വേണ്ടി പിതാവെന്ന നിലയിൽ ചെയ്തുകൊണ്ടിരിക്കും. പിതാവിൻ്റെ നാലാമത്തെ പ്രത്യേകത, അവിടുന്ന് അഭ്യസിപ്പിക്കുന്നവനാണ്. ഈ ഭൂമിയിലെ പിതാക്കന്മാർ തങ്ങളുടെ മക്കളെ അഭ്യസിപ്പിക്കും. നടന്നു തുടങ്ങുമ്പോൾ കൈപിടിച്ചു കൊടുക്കുന്നു. പിന്നത്തേതിൽ പഠനശാലകളിൽ, സ്കൂളുകളിൽ വിട്ടുകൊണ്ട് അറിവ് നേടുവാൻ അഭ്യസിപ്പിക്കുന്നു. ഈ ഭൂമിയിൽ പല വിധത്തിൽ പിതാക്കന്മാർ മക്കളെ അഭ്യസിപ്പിക്കുന്നു. ഇതുപോലെ സ്വർഗസ്ഥ പിതാവും നമ്മെ പല വിധത്തിൽ ആത്മീയമായി അഭ്യസിപ്പിക്കും. നമ്മളെ ആത്മീയമായി കരുത്തുള്ളവരാക്കുവാൻ, ബലമുള്ളവരാക്കുവാൻ ചിലപ്പോൾ പ്രതിസന്ധികൾ കൂടെ കടത്തിവിട്ട് നാം മനസ്സ് വെക്കുന്നെങ്കിൽ ആത്മീയ അറിവുകൾ തന്നൊക്കെ അനുഭവങ്ങളിൽ കൂടെ ദൈവം നമ്മളെ അഭ്യസിപ്പിക്കുന്നു. പിതാവിൻ്റെ അഞ്ചാമത്തെ പ്രത്യേകത ശാസിക്കുന്നവനാണ് പിതാവ്. മക്കൾ തെറ്റ് ചെയ്താൽ പിതാക്കന്മാർ ശാസിക്കും. ഇതുപോലെ സ്വർഗീയ പിതാവും നമ്മെ തെറ്റിലേക്ക് പോകുമ്പോൾ നമ്മെ ശാസിക്കുന്നു. പിതാവിൻ്റെ ആറാമത്തെ പ്രത്യേകത ശിക്ഷിക്കുന്നവനാണ് പിതാവ്. ശാസന കൊണ്ട് തെറ്റ് തിരുത്തുന്നില്ലെങ്കിൽ ഏതൊരു മനുഷ്യ പിതാവ് മക്കളെ ചെറിയ നിലയിൽ ശിക്ഷിക്കും. അതിനെ ബൈബിൾ വിളിക്കുന്നത് ബാലശിക്ഷ എന്നാണ്. ഇതുപോലെ നമ്മുടെ സ്വർഗസ്ഥ പിതാവും നമ്മെ ശിക്ഷിക്കും, ബാലശിക്ഷകൾ നൽകും. രോഗങ്ങൾ, ക്ലേശങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പ്രതിസന്ധികൾ, ഇങ്ങനെ പല വിധത്തിൽ പല ക്ലേശങ്ങൾ അനുവദിച്ചുകൊണ്ട് ദൈവം നമ്മളെ ശിക്ഷിക്കുന്നത് നാം തെറ്റിൽ നിന്ന് മാനസാന്തരപ്പെട്ട് മടങ്ങി വരുവാനാണ്. ബാലശിക്ഷ നൽകുന്നവനാണ് പിതാവ്. പിതാവിൻ്റെ ഏഴാമത്തെ പ്രത്യേകത കരുണയുള്ളവനാണ് പിതാവ്. നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൽ വായിക്കുന്ന പോലെ അപ്പന് മക്കളോട് കരുണ തോന്നുന്ന പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നും. ബാലശിക്ഷ നൽകുമെങ്കിലും പിന്നത്തേതിൽ അതിൻ്റെ കുറവുകൂടെ തീർത്ത് കൂടുതൽ കരുണയോട് ഇടപെടുന്നവനാണ് നമ്മുടെ സ്വർഗസ്ഥ പിതാവ്. ഈ ഭൂമിയിലെ പിതാക്കന്മാർ മക്കളെ ശിക്ഷിച്ചാൽ അധികം വൈകാതെ എന്തെങ്കിലുമൊക്കെ അധികം പ്രതിഫലങ്ങൾ, ഉപകാരങ്ങൾ, സമ്മാനങ്ങൾ നൽകാറുണ്ട്. മുൻകാലങ്ങളിലൊക്കെ അപ്പന്മാർ മക്കളെ അടിച്ചാൽ അന്നെന്തെങ്കിലും വിശേഷപ്പെട്ട പലഹാരങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കാറുണ്ട്. ഇങ്ങനെ പല വിധത്തിൽ ഭൂമിയിലെ പിതാക്കന്മാർ മക്കളെ ശിക്ഷിക്കുമെങ്കിലും ആ ശിക്ഷയുടെ അനുഭവങ്ങളെ ഓർത്ത് കൂടുതൽ കരുണ കാണിക്കുന്നവരാണ് പിതാക്കന്മാർ. നമ്മുടെ സ്വർഗസ്ഥ പിതാവ് നമ്മളെ ക്ലേശങ്ങളിൽ കൂടെ, കഷ്ടങ്ങളിൽ കൂടെ, ബുദ്ധിമുട്ടിൽ കൂടെ കടത്തിവിടുമെങ്കിലും ആ ക്ലേശങ്ങളെ ഓർത്ത് പിന്നത്തേതിൽ കൂടുതൽ അനുഗ്രഹം, കൂടുതൽ നന്മ, കൂടുതൽ അഭിഷേകം, കൂടുതൽ ബലം നൽകുന്നവനാണ് നമ്മുടെ സ്വർഗസ്ഥ പിതാവ്. പിതാവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അവിടുന്ന് ഭാവിക്കായി കരുതുന്നവനാണ്. പിതാക്കന്മാരുടെ സ്വത്ത്, പിതൃസ്വത്ത് മക്കൾക്ക് അവകാശപ്പെട്ടതാണ്. ഇതുപോലെ സ്വർഗീയ പിതാവ് നമ്മുടെ ഭാവിക്ക് വേണ്ടി, നിത്യതയ്ക്ക് വേണ്ടി ധാരാളമായി കരുതി വെച്ചിട്ടുണ്ട്.
സ്വർഗം, സ്വർഗത്തിൽ ദൈവം പണി കഴിപ്പിച്ചിരിക്കുന്ന സ്വർഗീയ നഗരം, കർത്താവായ യേശുക്രിസ്തു അവിടെ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന മനോഹരമായ വാസസ്ഥലങ്ങൾ ഒക്കെ മക്കളായി നമുക്ക് അവകാശപ്പെട്ടവർ. യേശുവിനെ കൈക്കൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവരും ദൈവത്തിൻ്റെ മക്കളാണ്. ആ മക്കൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ വാസസ്ഥലമായ സ്വർഗം, ദൈവം ഒരുക്കിയിരിക്കുന്ന വിശേഷപ്പെട്ട സ്വർഗീയ നഗരം, കർത്താവായ യേശു നമുക്ക് വേണ്ടി പണി കഴിപ്പിച്ചിരിക്കുന്ന മനോഹരമായ ഭവനങ്ങൾ ഒക്കെ നമ്മുടെ അവകാശമാണ്. നാം കർത്താവിൻ്റെ വരവെങ്കിൽ അവിടെ എത്തി അതിനെ അവകാശമാക്കും. അതിനു മുൻപേ മരണം വഴിയായി ഭൂമിയിൽ നിന്ന് നാം മാറ്റപ്പെട്ടാലും നാം നിത്യതയിലെത്തി നമ്മുടെ പിതാവിൻ്റെ, സ്വർഗീയ പിതാവിൻ്റെ അവകാശങ്ങൾ, പിതൃസ്വത്ത് നമുക്ക് അവകാശമായി ലഭിക്കും. മക്കളെന്ന നിലയിൽ നമുക്കുള്ള ചില കടപ്പാടുകൾ കൂടെ അറിഞ്ഞിരിക്കണം. മക്കൾക്ക് പിതാവുമായിട്ടൊരു ജീവൽ ബന്ധമുണ്ട്. നമുക്ക് നമ്മുടെ സ്വർഗീയ പിതാവുമായിട്ടൊരു ജീവൽ ബന്ധമുണ്ട്. ആ ജീവൽ ബന്ധ നിമിത്തം നാം പിതാവിനെ സ്നേഹിക്കും. പിതാവിനെ ബഹുമാനിക്കേണ്ടത് മക്കളുടെ കടപ്പാടാണ്. മലാക്കി പ്രവചനത്തിൽ ദൈവം ചോദിക്കുന്നുണ്ട്, ഞാൻ അപ്പനെങ്കിൽ പിതാവെങ്കിൽ എന്നോടുള്ള ബഹുമാനം എവിടെ? നാം ദൈവത്തെ ബഹുമാനിക്കണം. മക്കൾ പിതാക്കന്മാരുടെ കൽപ്പനകൾ അനുസരിക്കണം. ഇതുപോലെ സ്വർഗീയ പിതാവായിരിക്കുന്ന ദൈവമായ യഹോവയുടെ കൽപ്പനകൾ നാം അനുസരിക്കണം. മക്കളെക്കുറിച്ച് ദൈവത്തിന് വലിയ പ്രതീക്ഷയുണ്ട്. കേവലം മക്കളായി തുടരുക എന്നുള്ളതല്ല, പ്രിയ മക്കളായി തീരുക. എഫേസ്യ ലേഖനം അഞ്ചിൻ്റെ ഒന്നിൽ നാം വായിക്കുന്ന പോലെ, ആകിയാൽ പ്രിയ മക്കളെന്ന പോലെ നാം കർത്താവിനെ അനുകരിക്കും. മക്കൾ ആത്മീയ കരുത്തുള്ളവരായി സന്തോഷത്തിൽ സത്യത്തിൽ ജീവിക്കുന്നു എന്ന് കാണുമ്പോൾ ഏതൊരു പിതാവും സന്തോഷിക്കും. ഇതുപോലെ വചനത്തിൻ്റെ സകല സത്യങ്ങളിലും നാം നടക്കുമ്പോൾ നമ്മുടെ സ്വർഗീയ പിതാവ് നമ്മെ ചൊല്ലി ആനന്ദിക്കും, സന്തോഷിക്കും. ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന, സ്വർഗീയ പിതാവ് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഈ വിലയേറിയ ആത്മീയ അനുഗ്രഹങ്ങൾ നഷ്ടമാക്കാതെ സ്വർഗീയ പിതാവിൻ്റെ ഇഷ്ടത്തിനൊത്തവണ്ണം ആത്മീയത്തിൽ വളർന്ന് നിത്യതയ്ക്ക് അവകാശികളായി ശോഭിക്കുവാൻ നമുക്ക് ഈ ഭൂമിയിൽ ഒരുങ്ങാം. അതിനായി കർത്താവ് സഹായിക്കട്ടെ. ഭൂമിയിലെ പിതാക്കന്മാർക്ക് മരണമെന്ന പരിമിതിയുണ്ട്, പ്രായമാകുന്ന പരിമിതിയുണ്ട്. ഭൂമിയിലെ പിതാ പിതാക്കന്മാർ ഒരുപക്ഷെ തങ്ങളുടെ മക്കളുടെ ചെറിയ പ്രായത്തിലേക്ക് പ്രായത്തിലേക്ക് കടന്നുപോയി എന്ന് വന്നേക്കാം. ഭൂമിയിലെ ചില പിതാക്കന്മാർ ക്രൂരരായി തീർന്നുവെന്ന് വന്നേക്കാം. എന്നാൽ സ്വർഗസ്ഥ പിതാവ് പൂർണ്ണതയുള്ളവനാണ്, മരണമില്ലാത്തവനാണ്.
നിത്യ പിതാവാണ്. അതുകൊണ്ട് ഭൂമിയിലെ പിതാക്കന്മാരെ ഒരുപക്ഷെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടുവെങ്കിലും ചില വ്യക്തികളെ സംബന്ധിച്ച് തങ്ങളുടെ പിതാക്കന്മാർ ക്രൂരരായി നിങ്ങളോട് ഇടപെടുന്നുണ്ടെങ്കിലും മറക്കാതിരിക്കുക, എന്നും എന്നേക്കുമുള്ള ഒരു സ്വർഗീയ പിതാവ്, നിത്യപിതാവ്, കരുണയുള്ള പിതാവ്, സ്നേഹമുള്ള പിതാവ് നിങ്ങൾക്ക് സ്വർഗത്തിലുണ്ട്. ആ സ്വർഗീയ പിതാവ് ഒരുക്കുന്ന നിത്യമായ അനുഗ്രഹങ്ങൾ കരസ്ഥമാക്കി ഈ ഭൂമിയിൽ സന്തോഷത്തോടും മരണാനന്തര ജീവിതം നിത്യസ്വർഗത്തിൽ ആനന്ദത്തോടും ജീവിക്കുവാൻ ഒരുങ്ങിക്കൊള്ളുക. മറക്കാതിരിക്കുക, നമുക്കൊരു നല്ല സ്വർഗസ്ഥ പിതാവ്. ആ പിതാവിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിച്ച് ജയാളികളായി തീരാം. അതിനായി ദൈവം ഏവരെയും സഹായിക്കട്ടെ. ആമേൻ.